ഭരത് അവാർഡും ഭാരതരത്നവും നേടിയ വ്യക്തി ഇനി പറയുന്നവരിൽ ആരാണ്? Option A Kamal Haasan, option B MG Ramachandran, option C Amitabh Bachchan, option D Satyajit Ray, option E Dadasaheb Phalke. Bharat അവാർഡും ഭാരതരത്നവും നേടിയ വ്യക്തി ആരാണ്?
ഭാരതരത്നം 954-ലാണ് സ്റ്റാർട്ട് ചെയ്തത് ഭാരതരത്നം കൊടുക്കാൻ വേണ്ടിയിട്ട്.
അത് കേട്ടിട്ടുണ്ടല്ലേ?
ഉം.
ആ, സ്റ്റാർട്ട് ചെയ്ത് എപ്പോഴും ആയിക്കോട്ടെ, ഇത് രണ്ടും നേടിയത് ആരാന്നുള്ളതാ.
ഭാരത ഉം. ദാദാ സാഹിബ് ഫാൽക്കെ. അതൊരു അവാർഡില്ലേ? അങ്ങനെ ഒരു അവാർഡ്
അത് അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡാണ്.
അവാർഡുണ്ട്.
ആ,
ആ, Kamal Haasan, MGR, Satyajit Ray. Satyajit Ray,
പറയൂ. റെഡി?
MGR.
ഉറപ്പിക്കട്ടോ? കൂട്ടട്ടോ?
കൂട്ടിക്കോ.
കൂട്ടിക്കോ, വേണമെങ്കിൽ പൂട്ടിക്കോ എന്നുള്ള ലൈനില് വളരെ ആത്മാർത്ഥമായിട്ട് പറയൂ.
തെറ്റിയാ അല്ല അല്ല, MGR.
കാര്യം തോറ്റു തുന്നമ്പാടി പോകുന്ന എനിക്ക് കാണട്ടെ. പൂട്ടിക്കോ? പൂട്ടി പൂട്ടി പൂട്ടി.
MGR. തെറ്റിപ്പോവും.
രാജേന്ദ്ര സാർ എന്ത് പറയുന്നു?
ശരിയായിരിക്കുമോ?
ഒന്നും പറയാനില്ല. മോളോ?
ശരിയായിരിക്കും.
ശരിയായിരിക്കോ?
ആയിരിക്കും.
I am very sorry, താങ്കൾക്ക് ഈ ഉത്തരം തെറ്റിപ്പറയാനുള്ള മനസ്സില്ല. ഉത്തരം ശരിയാണ്.
അമ്മേ, എന്റെ ദൈവം.
1971 റിക്ഷാക്കാരൻ എന്ന പ്രശസ്തമായ ചിത്രത്തിലൂടെ അദ്ദേഹത്തിന് ഭരത് അവാർഡ് നേടി.
ആ,
1988 ഭാരതരത്നം നേടി.
58 ഭാരതരത്നം നേടി.
അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ മരണാനന്തരം മരുതൂർ ഗോപാലൻ രാമചന്ദ്രൻ, MG Ramachandran എന്ന തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി, പാലക്കാട്ട്, ആ നിങ്ങളുടെ നാട്ടിലാ.
ആ,
അപ്പൊ എന്തായാലും അദ്ദേഹം സഹായിച്ച 80,000 രൂപ കയ്യിലായി.
അതിലായി.
ഇനി ഒരു വലിയ അപകടം വരാൻ പോവോ.
എന്താ?
1 ലക്ഷം രൂപയുടെ ചോദ്യം, ലെവല് മാറാൻ പോകുന്നു.
അതെ അതെ,
കുട്ടേട്ടാ, അപ്പൊ നമുക്ക് 1 ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കാം.
കിടക്കാം.
1 ലക്ഷം മോണിറ്റർ. ചോദ്യം ഇതാണ്: നിലവിലെ പുരുഷ റഗ്ബി ലോക ചാമ്പ്യന്മാരായ ടീം ഏതാണ്? Option A England, option B New Zealand, option C Australia, option D ദക്ഷിണാഫ്രിക്ക, option E France.
Rugby.
Sports അറിയാലോ?
ആ, റഗ്ബി
ഈ തേങ്ങ പോലൊരു പന്തെടുത്തിട്ടേ, പന്തെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കണ്ടിട്ട് ഒരു കളി.
ആ ആ ആ ആ ഇങ്ങനെ ഇങ്ങനെ ഒരു പന്താണോ?
ഓടുന്ന കണ്ടിട്ടുണ്ട്? ആ അതെ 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 അതെ, തേങ്ങ പോലൊരു സാധനം.
നിലവിലെ
ആ 1,00,000 രൂപയുടെ ചോദ്യമാണ്. തെറ്റിയാൽ താങ്കൾക്ക് 8,000 രൂപ കൊണ്ട് മടങ്ങേണ്ടി വരും. അപ്പോ പറഞ്ഞോളൂ സമയം.
ഓസ്ട്രേലിയ.
അപ്പൊ എന്ത് വേണം? പൂട്ടണോ പിന്മാറണോ?
ഈശ്വരാ.
ഈശ്വരനെ വിട്ടേക്കൂ, അദ്ദേഹത്തിന് ക്വിസുമായിട്ട് ബന്ധമില്ല.
ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക, ഫ്രാൻസ്.
അപ്പോ മോൾ എന്ത് തീരുമാനം എടുക്കണമെന്നാ അങ്ങയുടെ ഒരു അഭിപ്രായം?
അവള് തീരുമാനിക്കും.
ഈ നിയമത്തിൽ ഇതില്ല എന്നാ പോലും ഞാൻ ചോദിക്കാം.
ആ, അല്ല ഇപ്പം അവള് തീരുമാനിക്കും എങ്ങനെ വെച്ചാലും എടുത്തോളെ.
എങ്ങനെയാ വെച്ചാ
പുള്ളിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണോ?
അവിടെ അവളുടെ തീരുമാനം.
അവളുടെ തീരുമാനം, അവളുടെ അല്ല, അവളുടെ തീരുമാനം.
അനിയത്തി അങ്ങനെയാണോ? ആ,
അവളുടെ മനസ്സെന്താ പറയണ?
ആൾ തീരുമാനിച്ചോട്ടെ. ആള് സ്ട്രോങ് അല്ലേ?
ആ, അത് സ്ട്രോങ്, അത് കുഴപ്പമൊന്നുമില്ല.
അല്ലേ? കുഴപ്പമൊന്നുമില്ല.
ആ.
എടേ സ്ട്രോങ്ങേ, ഇയാൾ തീരുമാനിച്ചോളാം.
ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക,
സമയം ഒരുപാട് സമയമാവുന്നു. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അവസാനിപ്പിച്ചു പോവും, രണ്ടിലേലും സംഭവിക്കും. ആ,
ന്യൂസിലാൻഡ്,
ദക്ഷിണാഫ്രിക്ക, ഫ്രാൻസ്, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ഇത്ര അഞ്ചെണ്ണ ഉള്ളത്. ആ, ഉറപ്പിക്കാം, അല്ലെങ്കിൽ എനിക്ക് ഉറപ്പിക്കാം, എനിക്ക് അത് ഉറപ്പിക്കട്ടോ.
New Zealand, New Zealand. അന്നോ ന്യൂസിലാൻഡ് ആയിക്കോട്ടെ.
ആലോചിച്ചിട്ടാണോ തീരുമാനിച്ചത്?
ആ, ന്യൂസിലാൻഡ്. കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി. കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി.
ചട്ടി പൊട്ടി പോയാലോ?
പോട്ടെ പോട്ടെ.
അങ്ങനെയാണോ തീരുമാനിക്കുന്നത്? അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ന്യൂസിലൻഡ് പൂട്ടുന്നു. പൂട്ടി. നീ ഉത്തരം.